ഗൈസ്, നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ ഇമാതിരി ഒരു പ്രശ്നമുണ്ട്. അഥവാ നിങ്ങൾ ഏതെങ്കിലും ഒരു പോസ്റ്റോ അല്ലെങ്കിൽ ഒരു റീലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റോറിയൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് നിങ്ങൾക്ക് കിട്ടാത്ത അവസ്ഥ, സെർച്ച് ചെയ്യുമ്പോൾ വരുന്നില്ല, അല്ലെങ്കിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാട്ടും നിങ്ങൾക്ക് കിട്ടുന്നില്ല, വേറെ ഏതൊക്കെ പാട്ടുകളുണ്ട്, നിങ്ങൾ വിചാരിച്ച പാട്ടുകൾ കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? എന്നാൽ മക്കളതാ ഇമാതിരി പരിപാടി ഇതാ ഇപ്പം ശരിയാക്കി തരാം. നിങ്ങൾ നേരെ പ്രൊഫൈൽ എടുക്കുക, അതിന്റെ മുകളിലുള്ള മൂന്ന് വരയുള്ള ആ സെറ്റപ്പ് ഉണ്ടല്ലോ അതെടുക്കുക. താഴത്തോട്ടാണ് നീക്കി കഴിഞ്ഞാൽ ബിസിനസ് ടൂൾസ് ആൻഡ് കൺട്രോൾസ് എന്നുള്ള സംഭവം ഉണ്ടാവും. അതിൽ നിന്ന് കുറച്ച് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ സ്വിച്ച് അക്കൗണ്ട് ടൈപ്പ് എന്നുണ്ടാവും. അതിൽ പ്രൊഫഷണൽ അക്കൗണ്ട് എന്നുണ്ടാവും, ക്രിയേറ്റർ അക്കൗണ്ട് എന്നുണ്ടാവും. അതിൽ ക്രിയേറ്റർ അക്കൗണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, അപ്പം തന്നെ അത് സെറ്റാവും. ഇനി നിങ്ങൾ ഏത് പാട്ട് നിങ്ങൾ പോസ്റ്റിലോ റീൽസിലോ സ്റ്റോറിയിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ട്രെൻഡിങ് ആയിട്ടുള്ളതും നിങ്ങൾ സെർച്ച് ചെയ്യുന്നതൊക്കെ അപ്പം കിട്ടും. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഇൻസ്റ്റഗ്രാം ഒന്ന് ഒന്ന് ഒഴിവാക്കിയിട്ട് ഒന്നും കൂടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലത്തെ ഇൻഫർമേഷൻ ആയിട്ടുള്ള കാര്യങ്ങളെ കിട്ടാൻ വേണ്ടി നമ്മുടെ അക്കൗണ്ട് ജസ്റ്റ് ഫോളോ ചെയ്ത് വെച്ചോ. ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് വർക്കൗട്ട് ആയിട്ടുള്ളവർ എന്തായാലും ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കട്ടെ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസുകൾ കിട്ടാൻ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഇനി ഏതെങ്കിലും വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. നമ്മൾ.